Sasikala teacher ഒരു വർഗീയവാദിയാണ് എന്ന് പറയുന്നവരുണ്ട്.
വർഗത്തിന് വേണ്ടി വാദിക്കുന്നവളാണല്ലോ വർഗീയവാദി. മതനെയൊക്കെ മതേതരനാകുന്ന നാട്ടിൽ എനിക്ക് വർഗീയവാദിയാവാനാണ് ഇഷ്ടം. എൻ്റെ പ്രസംഗങ്ങളുടെ ഏറ്റവും നല്ല ആസ്വാദകനും വിമർശകനും എൻ്റെ ഭർത്താവായി. രാഷ്ട്രത്തിൻ്റെ ഈ ഒരു പ്രശ്നം ബോധ്യപ്പെടുത്തി തന്നത് എൻ്റെ അച്ഛനുമാണ്. ബാക്കി വിധിയാണ്. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് ബാലഗോകുലത്തിലെ കേസരിയിൽ വന്ന ഒരു ഫോം പൂരിപ്പിച്ചാണ് ബാലഗോകുലാങ്കാൻ. ടീച്ചർ, നിങ്ങൾ എന്തിനാ ഈ മതത്തിൽ ജനിച്ചത്? ഞാൻ ചോദിച്ചു, ആ എന്താ മോനെ കുഴപ്പം, എനിക്ക് നിങ്ങളെ നല്ല ഇഷ്ടമാണ്, ആയിക്കോട്ടെ, അതിനെന്താ, നിങ്ങൾ സ്വർഗത്തിൽ പോകില്ലല്ലോ എന്ന്. ഞാൻ പറഞ്ഞു, ശരി ഞാൻ പോവില്ല, നീ എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുമോ എന്ന് ചോദിച്ചു. അതൊന്നും പറ്റൂലല്ലോ ടീച്ചറെ, നിങ്ങൾ ഈ മതത്തിലും ജനിച്ചു, ഈ പാർട്ടിയിലും പോയി പെടും. അവൻ 6ാം ക്ലാസ്സുകാരൻ പറയാണ്. എന്നോട് വ്യക്തിപരമായോ എൻ്റെ മുന്നിലോ ആരും അത്തരത്തിൽ ഒരു മോശമായ പരാമർശവും നടത്തിയിട്ടില്ല. ഞങ്ങളിവിടെ ഒന്നോ രണ്ടോ ഹിന്ദു കുടുംബമുള്ളൂ, ബാക്കി ഇത് ചുറ്റും ഞങ്ങളൊരു വീട്ടുകാരെ പോലെ കഴിയും. കൊറോണ സമയത്ത് നമ്മൾ കണ്ടു, മിനിമം രണ്ടാഴ്ചത്തെ ക്വാറന്റൈൻ വേണം.
അതെ.
അപ്പോൾ ഒരു പക്ഷെ മരണം നടന്നാൽ രണ്ടാഴ്ചത്തെ ക്വാറന്റൈൻ ആയിരുന്നിരിക്കാം പഴയ പുല എന്ന് പറയുന്നത്. എൻ്റെ പിന്നിലൊരു ശാസ്ത്രീയതയുണ്ട്. കുറേ മുന്നോട്ട് വന്നപ്പോൾ ശാസ്ത്രീയത എന്താണെന്നറിയില്ല, അന്ധമായി ഇതിനിങ്ങനെ മുൻപേ ഗമിച്ചിടന് ഗോകുതൻ്റെ പിൻപേ ഗമിക്കും ബഹുഗോക്കളെല്ലാം എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ നടന്നു. ഇത് എന്താണെന്നറിയാതെയാണ് ഈ കോലാഹല ആർപ്പോ ആർത്തവക്കാരിവിടെ കാണിച്ചത്. അതാ പറഞ്ഞത്, ആർത്തവത്തിന് ആർപ്പ് വിളിച്ചിരുന്നു, നാദസ്വരം കെട്ടിയിരുന്നു, താലപ്പൊലി ഉണ്ടായിരുന്നു. ഞാനൊക്കെ തന്നെ എത്രയോ ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. ആചാരങ്ങൾ വിവരമില്ലാതെ ആകുമ്പോൾ അത് അനാചാരങ്ങളും ദുരാചാരങ്ങളുമായിട്ട് മാറും. ശാസ്ത്രമെന്ത് സത്യമെന്ത് എന്ന് കൈമാറുന്നതിൽ ഏതൊക്കെയോ തലമുറയിൽ ഇന്ന് കുറവ് വരും. അപ്പോഴാണിത് അനാചാരങ്ങളും ദുരാചാരങ്ങളും. അനാചാരങ്ങൾ പരിഷ്കരിക്കണം, ദുരാചാരങ്ങൾ ഒഴിവാക്കണം, ആചാരങ്ങൾ പാലിക്കപ്പെടണം.
ഇനി കുറച്ച് വ്യക്തിഗതമായ അല്ലെങ്കിൽ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്കാണ്. സോഷ്യൽ സയൻസ് അധ്യാപികയായിരുന്നു എന്ന് നേരത്തെ പറയുകയുണ്ടായി. എങ്ങനെയാണ് സാമൂഹ്യശാസ്ത്രം പഠിച്ചിരുന്ന sasikala teacher തീപ്പൊരി പ്രസംഗങ്ങൾ നടത്തുന്ന sasikala ടീച്ചറായി മാറിയത്?
വിധിയാണെന്ന് പറയാം, അത്രയേ ഉള്ളൂ. കാരണം എന്നെ ഇതിലേക്ക് നയിച്ച രണ്ട് കാരണങ്ങൾ എനിക്ക് തോന്നുന്നു. ഒന്ന്, എൻ്റെ അച്ഛൻ നല്ല വായനാശീലമുണ്ടായിരുന്നു. പിന്നെ നല്ല ഭാഷയിൽ എഴുതിത്തരാൻ, പ്രസംഗമൊക്കെ എഴുതിത്തരാൻ. അച്ഛൻ പ്രസംഗിച്ച് ഞാൻ കണ്ടിട്ടും കേട്ടിട്ടുമില്ല. അച്ഛൻ പറയാറുണ്ട്, ഞാൻ തുക്കിടി സാഹിബിൻ്റെ കയ്യിൽ നിന്ന് സമ്മാനം മേടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ വലുതായതിനു ശേഷം അച്ഛൻ ഒരു ചടങ്ങിൽ പോലും, ഒരു അമ്പലത്തിലൊക്കെ ചുമതല ഉണ്ടെങ്കിലും ഒരു വാക്ക് പോലും സ്റ്റേജ് മൈക്കിന് മുന്നിൽ വന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ എനിക്ക് പ്രസംഗം എഴുതി തരുമായിരുന്നു. LP UP ക്ലാസ്സുകളിൽ എനിക്ക് പ്രസംഗം എഴുതി തരുമായിരുന്നു. അന്ന് സാഹിത്യ സമാജങ്ങൾ സജീവം, DPP ഒന്നും ഇല്ലേ, പക്ഷെ സാഹിത്യ സമാജങ്ങൾ ആത്മാർത്ഥതയോടുകൂടി അന്ന് നടത്തിയിരുന്നു.
ആ.
LPകൾ ബാലസമാജവും UPയിൽ സാഹിത്യ സമാജവും നടന്നിരുന്നു. ഇത് രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഇതുണ്ട്. അതിൽ ഓരോ വിഷയം എടുക്കും. ഈ വിഷയം ഞാൻ ഇവിടെ വന്ന് പറഞ്ഞാൽ അച്ഛൻ എനിക്ക് എഴുതി തരും, ഞാനത് പഠിച്ച് പ്രസംഗിക്കും. ഞാൻ ആദ്യമായിട്ട് പ്രസംഗിച്ചത് ബംഗ്ലാദേശിന് വേണ്ടി, ബംഗ്ലാദേശ് വിഷയത്തെ സംബന്ധിച്ചായിരുന്നു ആദ്യമായിട്ട് സംസാരിച്ചത്. ഒരു 4 വരി കാണാൻ. അപ്പോൾ എനിക്കിത് പെട്ടെന്ന് കാണാപ്പാഠം പഠിക്കാനും പറ്റും. അത് ഈ പറഞ്ഞ പോലെ അത് വലിയ കുഴപ്പമില്ലാതെ കേൾക്കണവർക്ക് വലിയ അബദ്ധമില്ലാത്ത വിധത്തിലത് അവതരിപ്പിക്കാനും പറ്റുമ്പോൾ സ്കൂളിൽ ഏതെങ്കിലും പ്രത്യേക വിഷയങ്ങളുണ്ടെങ്കിൽ നമ്മളെ വിളിക്കും, ആരെങ്കിലും അതിഥികൾ വരുന്നുണ്ടെങ്കിൽ നമ്മളെ വിളിക്കും. അതൊക്കെ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാക്കുകയാണ്. നമ്മൾ പറഞ്ഞത് ഇവർക്ക് ഇഷ്ടമായതുകൊണ്ടാണല്ലോ അങ്ങനെ വരുന്നത്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഞാൻ 18 വയസ്സിൽ ജോലി കയറി. ഞാൻ സോഷ്യൽ സയൻസ് അധ്യാപികയായിട്ടല്ല കയറിയത്, ഞാൻ പ്രൈമറി ടീച്ചറായിട്ടാണ് കയറി. ഞാൻ 16 വയസ്സിൽ TTCക്ക് പോയി. ഞാൻ കോളേജിൽ ഒരു കൊല്ലേ പോയിട്ടുള്ളൂ. പട്ടാമ്പി കോളേജ് എനിക്കിവിടെ അടുത്താണ്, പക്ഷെ ഒറ്റ കൊല്ലേ ഞാൻ പോയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ TTCക്ക് പോയി. എൻ്റെ ഒരു വാശിക്കാന സുഹൃത്തുക്കളൊക്കെ പോകണമെന്ന് പറഞ്ഞു, ഞാനും അങ്ങ് പോയി TTCക്ക്. ആ TTC കഴിഞ്ഞ് ഞാൻ 18 വയസ്സിൽ ജോലി കയറി. ആ വർഷം തന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞു. 10-ാം മാസത്തിൽ ഞാൻ പ്രസവിക്കുകയും ചെയ്തു. അപ്പോൾ അതിന് ശേഷം ഞാൻ ഒന്നിലേക്കും ഇല്ലാതെ എൻ്റെ ജോലി, എൻ്റെ കുട്ടികൾ, അങ്ങനെ അന്നും വായന ഞാൻ മുടക്കിയിട്ടില്ല. നല്ലപോലെ വായിക്കും, വായിച്ച കാര്യങ്ങൾ അച്ഛനുമായിട്ട് ചർച്ച ചെയ്യും, അഭിപ്രായങ്ങൾ പറയും, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ ഒന്നിലും ഇല്ല. അങ്ങനെ കുറച്ച് കാലം എൻ്റെ ചെറിയ കുട്ടി പോലും വെള്ളം തോരണ വരെ ഞാൻ ഒന്നിലേക്കും ഇറങ്ങിയിട്ടില്ല. ഈ സമയത്ത് ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബാലഗോകുലത്തിൽ അംഗം കേട്ടോ. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് ബാലഗോകുലത്തിലെ കേസരിയിൽ വന്ന ഒരു ഫോം പൂരിപ്പിച്ചാണ് ബാലഗോകുലാംഗമായത്. അങ്ങനെ ഞാൻ വെറും അംഗം മാത്രം, ബാലഗോകുലാംഗമാണ്. പട്ടാമ്പി കോളേജിൽ പഠിച്ച വർഷം ABVPയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ജോലി കയറിയ മുതൽക്ക് ഈ ഒരു കാലം ഒരു അജ്ഞാതവാസം എന്നോ ഒളിവാസം എന്നൊക്കെ പറയാം, കാരണം എൻ്റെ കുട്ടികളെ വളർത്തുക എന്നുള്ളതിൽ കവിഞ്ഞ് മറ്റൊന്നിലേക്കും അപ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. മാത്രമല്ല നമുക്കറിയില്ലേ, വിവാഹം കഴിച്ച ആൾക്ക് ഇതിനെ പറ്റിയിട്ട് ഇഷ്ടമുണ്ടോ, നമുക്ക് ഇറങ്ങാൻ നമ്മുടെ കാലത്ത് തുറന്ന് പറഞ്ഞിട്ടില്ല, ചോദിച്ചിട്ടുമില്ല. പക്ഷേ അതിനൊക്കെ ശേഷം ഒരു 90കളുടെ തുടക്കത്തിൽ ഒരിക്കലാണ് പിന്നെ ഈ പറഞ്ഞ പോലെ ബാലഗോകുലത്തിൻ്റെ ഒരു മാതൃസംഗമം, ഒരു 10 or 15 അമ്മമാരേ ഉള്ളൂ, ഒരു മാതൃസംഗമം പട്ടാമ്പി നടത്തുമ്പോൾ ഇതേ പറഞ്ഞ മാതിരി ഞാനിങ്ങനെ മുമ്പ് സംസാരിച്ചിരുന്നു എന്നറിയാമായിരുന്ന, സ്കൂളിലൊക്കെ സംസാരിച്ചിരുന്നു എന്നറിയാമായിരുന്ന ചിലരുടെ ശ്രമഫലമായിട്ട് അന്നത്തെ ഇവിടുത്തെ ഫുൾ ടൈമറായിട്ട് ഒരു പ്രഗത്ഭേട്ടൻ എന്ന് പറഞ്ഞിട്ട് ബാലഗോകുലത്തിലുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ടീച്ചർ എങ്ങനെ ഒന്ന് വന്നു, ഞാൻ കുറേ കാലമായി സംസാരിച്ചിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് ടീച്ചർക്ക് അറിയണത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്നു. അപ്പോൾ അത് പട്ടാമ്പി ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ടാണ് ആ പരിപാടി നടക്കുന്നത്. അപ്പോൾ ഞാനും ഹസ്ബൻഡും കൂടി പോയി. ഞങ്ങൾ പട്ടാമ്പി അമ്പലത്തിൽ തൊഴുത് ഇവിടെ ചെന്നു. അപ്പോൾ പുള്ളി അതിൻ്റെ ബാക്കിൽ അവിടെ വന്നിരുന്നു. ഞാൻ അവിടെ ഒരു അരമണിക്കൂർ നേരം സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോരുമ്പോൾ എന്നോട് പറഞ്ഞു, നീ സംസാരിച്ച് കേൾക്കാൻ നല്ല രസമുണ്ട്, നീ പറയണത് മനസ്സിലാവുന്നുണ്ട്, നീ എന്താ പറയണതെന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്, നീ ഇത്തരം കാര്യങ്ങൾക്ക് പോകണം, ആൾക്കാർക്ക് നമുക്കറിയണ കാര്യങ്ങൾ ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തൂടെ. അപ്പോൾ അതെനിക്കൊരു രണ്ടാമത് വരാനുള്ള ഒരു മോട്ടിവേഷനാണ് എന്ന് പറയാം.
മോട്ടിവേഷൻ.
അതിനോടുകൂടി ഞാൻ ബാലഗോകുലത്തിൻ്റെ ചുമതലയിലെത്തി. എൻ്റെ പ്രസംഗങ്ങളുടെ ഏറ്റവും നല്ല ആസ്വാദകനും വിമർശകനും എൻ്റെ ഭർത്താവായിരുന്നു. ഒരുവിധം എൻ്റെ എല്ലാ പരിപാടികൾക്കും എൻ്റെ കൂടെ വരും. ഒരുവിധം കുട്ടികൾ, ചെറിയ കുട്ടികൾ വീട്ടിലായപ്പോൾ വരാൻ പറ്റാത്ത കാലത്ത് മാത്രമേ ഒന്ന് വന്നു, ബാക്കിയെല്ലാം എൻ്റെ കൂടെ വരും. എന്നെ ആസ്വദിക്കേണ്ട, അല്ല അതിൻ്റെ ഏറ്റവും നല്ല ആസ്വാദകൻ, നന്നായ നന്നായി എന്ന് തന്നെ പറയും, അല്ലെങ്കിൽ വിമർശിക്കും. അപ്പോൾ അതെനിക്കൊരു വലിയ പ്രോത്സാഹനമായിരുന്നു. എന്നെ ഇതിലേക്ക് ഈ ഒരു ലൈൻ, ഈ ഒരു രാഷ്ട്രത്തിൻ്റെ ഈ ഒരു പ്രശ്നം ബോധ്യപ്പെടുത്തി തന്നത് എൻ്റെ അച്ഛനുമാണ്. ബാക്കി വിധിയാണ് എന്ന് പറയാൻ പറ്റും.
ഇപ്പോൾ ടീച്ചറുടെ കാലഘട്ടം എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, വലിയ രീതിയിൽ ഇപ്പോൾ ഇപ്പോഴത്തെ രീതിയിൽ സ്ത്രീകൾക്ക് അത്രത്തോളം സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ അത്രത്തോളം പുറത്തു വന്ന് സംസാരിക്കാനുള്ള ധൈര്യമോ ഒന്നും ഇല്ലാത്ത കാലഘട്ടമാണ്. ആ സമയത്താണ് ടീച്ചർ പ്രസംഗിച്ചു തുടങ്ങുന്നത്. അപ്പൊ എങ്ങനെയായിരുന്നു അതിനെ പൊതുസമൂഹം വിലയിരുത്തുന്നത് എന്നുള്ള തരത്തിലുള്ള പേടികൾ?
എന്നെ കാണെ പൊതുസമൂഹം അബദ്ധങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. സ്ത്രീകളെ ഇപ്പം സംബന്ധിച്ച് അരുതാത്തത് പറയാൻ എളുപ്പമാണ്. അതുകൊണ്ട് എൻ്റെ അച്ഛനുണ്ടായിരുന്നൊരു നിർബന്ധം ഉണ്ടായിരുന്നു, നീ തനിച്ചു പോകരുത്. അച്ഛൻ ആ ഒരു, ഞാൻ ഒറ്റ മകളാണ്, എന്നിട്ട് പോലും ഞാൻ പോകുന്നതിന് എതിർപ്പുണ്ടായിരുന്നില്ല. പക്ഷെ നീ തനിച്ചു പോകരുത്. അങ്ങനെയാണ് എൻ്റെ കൂടെ ഒന്നുകിൽ ഭർത്താവ് വരും, മക്കൾ മുതിർന്നപ്പം മക്കൾ വരും. അങ്ങനെ ഞാൻ തനിച്ച് പോയി. ഇപ്പം അടുത്ത കാലത്താണ് ഞാൻ അത്യാവശ്യം ചില യാത്രകളൊക്കെ തനിച്ച് നടത്താൻ തുടങ്ങിയത്. കാരണം തനിച്ച് നടക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും, കാരണം ആ പ്രായം അതാണ്. ഇപ്പം എൻ്റെ ആ പ്രായം വിട്ടു. അപ്പോൾ ആ പ്രായത്തിൽ തനിച്ച് നടക്കരുത് എന്നൊരു ഇത് ശ്രദ്ധ മാത്രമാണ് അച്ഛനെടുക്കാൻ പറഞ്ഞിരുന്നത്. ബാക്കി ഇനി എന്നെ അങ്ങനെ എന്തെങ്കിലും സമാജം ഏതെങ്കിലും തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഏതായാലും ഈ സോഷ്യൽ മീഡിയ കാലത്താണ് ഞാൻ ഈ എന്നെ പറ്റിയുള്ള വെറുപ്പുകളേറെ കേട്ടിരിക്കുന്നത്. എന്നോട് വ്യക്തിപരമായോ എൻ്റെ മുന്നിലോ ആരും അത്തരത്തിൽ ഒരു മോശമായ പരാമർശവും നടത്തിയിട്ടില്ല. ഇപ്പം ഈ പറഞ്ഞ മുസ്ലിം സമൂഹം ഞാനുമായിട്ടെന്നാണ് പലപ്പോഴും എനിക്ക് ഇപ്പോഴും യാത്രയിലൊക്കെ അനുഭവം, ടീച്ചറെ ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് പറഞ്ഞ പേരെന്താ എന്ന് വെച്ചാൽ മുസ്ലിം പേരാണ് പറയുന്നത്. അപ്പോൾ അവരിപ്പോഴും ധാരാളം ആളുകൾ ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും കൂടാതെ നിൽക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ രാത്രിയാവേണ്ട വന്ന് എൻ്റെ ചുറ്റും മുസ്ലിംസാണ്. ഞങ്ങളിവിടെ ഒന്നോ രണ്ടോ ഹിന്ദു കുടുംബമേ ഉള്ളൂ, ബാക്കി ഇത് ചുറ്റും ഞങ്ങളൊരു വീട്ടുകാരെ പോലെ കഴിയുന്നത്. ഞാൻ പഠിപ്പിച്ച വിദ്യാലയം മുസ്ലിം വേറെ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ മറ്റത് ഇപ്പം ഈ നമ്മൾ ഈ കേരളത്തിൻ്റെ മറ്റേ സാക്ഷരത 100% എന്ന് പറഞ്ഞപ്പോഴും പാടി നീക്കി 100 ആക്കിയതാണ്.
അതെ,
അതേപോലെ കുറച്ചുണ്ട് എന്ന് പറഞ്ഞ പോലെ കുറച്ച് ഉണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ ബാക്കി ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്. അവരെയാണ് ഞാൻ 36 കൊല്ലം പഠിപ്പിച്ചത്. ആ രക്ഷിതാക്കൾ ഞാനുമായിട്ട് വളരെ നല്ല ബന്ധമാണ്. ഇതൊന്നൊരു അപ്പം എന്നെ നേരിട്ടിട്ട് ആരും ഒരു എതിർപ്പും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഈ സോഷ്യൽ മീഡിയയിൽ കയറി തെറി വിളിക്കുകയും കൊല വിളിക്കുകയും ചെയ്യുന്നുണ്ട്. അതൊരു പക്ഷേ ആ സോഷ്യൽ മീഡിയയുടെ സംസ്കാരം എന്നേ പറയാൻ പറ്റുള്ളൂ.
അതെ,
മറ്റൊരു വിധത്തിൽ ഞാൻ അനുഭവിച്ചിട്ടില്ല.
ഈ സോഷ്യൽ മീഡിയനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിനിടയിലെ കമന്റുകളൊക്കെ നോക്കുമ്പോൾ sasikala teacher ഒരു വർഗീയവാദിയാണ് എന്ന് പറയുന്നവരുണ്ട്.
വർഗത്തിന് വേണ്ടി വാദിക്കുന്നവളാണല്ലോ വർഗീയവാദി.
അതെ, അങ്ങനെ നോക്കുമ്പോൾ തെറ്റില്ല.
അസ്വസ്ഥത അനുഭവിക്കുന്ന ഒരു വർഗത്തിന് വേണ്ടി ഞാൻ വാദിക്കണ്ടേ? എനിക്കതിന് കുഴപ്പമില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, മദനിയൊക്കെ മതേതരനാകുന്ന നാട്ടിൽ എനിക്ക് വർഗീയവാദിയാവാനാണ് ഇഷ്ടം. വാക്കുകൾക്കൊക്കെ അർത്ഥഭേദം വന്നുപോയി. കാരണം ഇപ്പം നമ്മൾ പീഡനം എന്നൊരു വാക്ക്, ഞാൻ സർവീസിൽ കയറിയ കാലത്തൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ അവസാന അവസാന കാലമായപ്പോൾ മതപീഡനം എന്ന് പറഞ്ഞാൽ വരെ കുട്ടികളെ ഇരുന്ന് ഊറിച്ചിരിക്കും. കാരണം അവർക്ക് ഒറ്റ പീഡനേ അറിയാവുള്ളൂ. ഇപ്പോൾ പീഡനം എന്ന വാക്ക് വേറൊന്നിനും ഉപയോഗിക്കാൻ പാടില്ല.
അതെ,
അവരുപയോഗിക്കുന്ന പീഡനം അവർ കേട്ടണം. അപ്പം നമ്മളെങ്ങാനും പീഡനം നോട്ട് കൊടുക്കുമ്പോൾ പീഡനം എന്ന് പറഞ്ഞാൽ അവർ വായിൽ വിരലിട്ട് അങ്ങോട്ട് നോക്കും ഇങ്ങോട്ട് നോക്കും ചിരിക്കും. കാരണം എന്തോ അരുതാത്തതാണ് അത്. കാരണം ആ വാക്ക് പോയി, കയ്യിൽ നിന്ന് പോയി. അതെന്താണെന്നുള്ളത് അതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്നുള്ളത് കയ്യിൽ നിന്ന് പോയി. അതേമാതിരി ഇവരൊക്കെ മതേതരന്മാരാവണം നാട്ടിൽ, സംശയമില്ല. മുജാഹിദ് ബാലുശ്ശേരി, മദനി അല്ലേ, മാപ്പിള ലഹളയുടെ മറ്റേ വാര്യംകുന്നന്മാർ, ഇവരൊക്കെ മതേതരനാവണം നാട്ടിൽ. എനിക്ക് വർഗീയവാദി ആയാൽ മതിയേന്ന് എനിക്ക് പറയാം.
ഇപ്പൊ സ്കൂളുകളിൽ പഠിപ്പിച്ചിരുന്ന സമയത്ത് ഇത്തരത്തിൽ പ്രസംഗിക്കാനൊക്കെ പോകുമ്പോൾ വിദ്യാർത്ഥികൾ എന്തെങ്കിലും തരത്തിൽ അതിനോട് സംസാരിച്ചിരുന്നോ, അല്ലെങ്കിൽ ഒരു ഫീഡ്ബാക്ക് ഒക്കെ തന്നിരുന്നോ?
അവർ തരാറുണ്ട്, അവർക്കിഷ്ടമാണ്. എനിക്കതിൽ രസം തോന്നിയിട്ടുള്ളത്, ഞാൻ ആദ്യം ഈ പറഞ്ഞ പോലെ ഞാൻ പ്രൈമറി ടീച്ചറായിരുന്നു. അപ്പോൾ പിന്നെ ഒരിക്കൽ എൻ്റെ അടുത്ത് ഒരു ആറാം ക്ലാസ്സിലെ കുട്ടിയാണ് എന്നെ വന്നിട്ടുണ്ട്, ടീച്ചറെ നിങ്ങൾ എന്തിനാ ഈ മതത്തിൽ ജനിച്ചതെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, ആ എന്താ മോനെ കുഴപ്പം, എനിക്ക് നിങ്ങളെ നല്ല ഇഷ്ടമാണ്, ആയിക്കോട്ടെ, അതിനെന്താ, നിങ്ങളെന്താ ഈ മതത്തിൽ എന്തിനാ ജനിച്ചതെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്താ കുഴപ്പം, നിങ്ങൾ സ്വർഗത്തിൽ പോകില്ലല്ലോ എന്ന് പറഞ്ഞു. നിങ്ങൾ സ്വർഗത്തിൽ പോകില്ലല്ലോ. ഞാൻ പറഞ്ഞു ശരി, ഞാൻ പോവില്ല, നീ എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുമോ എന്ന് ചോദിച്ചു. ഞാൻ, നിനക്ക് ഇന്നെ ഇഷ്ടമല്ലേ, അപ്പോൾ ഏതെങ്കിലും കാലത്ത് നീ എനിക്ക് വേണ്ടി ടീച്ചറേയും കൂടി ഒന്ന്, അതൊന്നും പറ്റൂലല്ലോ ടീച്ചറെ, നിങ്ങൾ ഈ മതത്തിലും ജനിച്ചു, ഈ പാർട്ടിയിലും പോയി പെട്ടു. അവൻ ആറാം ക്ലാസ്സുകാരൻ പറയാണ്, നിങ്ങൾ ഈ പാർട്ടിയിലും എന്തിനാ പെട്ട്, കുടിയിലുള്ളവരോടൊന്നും പറയാൻ പറ്റില്ല നിങ്ങളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളേ. അപ്പോൾ ആ കുട്ടി അത്തരം ചില ഇത്, കാരണം അവർക്ക് പറയണമെന്നുണ്ട്, അവർക്ക് പ്രസംഗം ഇഷ്ടമാണ്, പക്ഷേ ഈ പാർട്ടിയിൽ എന്തിനാ പെട്ട്, അതിനെ അവരെങ്ങനെ വിമർശിക്കുന്നവർ കേൾക്കുന്നുണ്ട്, ഇത് ഞങ്ങൾക്കെതിരാണ് ഞങ്ങൾക്കെതിരാണ് ഞങ്ങൾക്കെതിരാണെന്നുള്ള. പക്ഷെ അത് ഒരിക്കലും അവർ വ്യക്തിപരമായി എന്നോട് കാണിച്ചിട്ടില്ല, ഒരു ഇഷ്ടക്കേടും അവർ കാണിച്ചിട്ടില്ല.
കാണിച്ചിട്ടില്ല. പക്ഷെ ഒരു ആറോ
ഞാൻ ഈ 36.5 കൊല്ലത്തിൽ ഒട്ടുമിക്ക വർഷവും ഞാൻ കൈകാര്യം ചെയ്തിരിക്കുന്ന ഫസ്റ്റ് ലാംഗ്വേജ് അറബി മാത്രം പഠിക്കുന്ന കുട്ടികളുടെ ക്ലാസ്സുകളാണ്. അപ്പോൾ ആ ക്ലാസ്സിൻ്റെ സ്വഭാവം അറിയാമല്ലോ, ഫസ്റ്റ് ലാംഗ്വേജ് അറബി എടുക്കുന്ന ക്ലാസ്സുകളാണ് ഞാൻ സ്ഥിരമായി കൈകാര്യം ചെയ്തിട്ടുള്ളത്.
സ്വഭാവം. ഒഴിവ് സമയങ്ങൾ എങ്ങനെയാണ് sasikala teacher?
ഈ ഒഴിവ് സമയം ഒഴിവായിട്ട് കാണാറില്ല. എനിക്ക് അത്യാവശ്യം പാചകം ഇഷ്ടമാണ്, വാചകം ഇഷ്ടമാണ്, പിന്നെ വായിക്കാൻ ഇഷ്ടമാണ്.
ടീച്ചറുടെ അടുത്തേക്ക് വരിക എന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്നത് ടീച്ചറുടെ തീപ്പൊരി പ്രസംഗങ്ങളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ, പോകുമ്പോൾ ശ്രദ്ധിക്കണം ടീച്ചറുടെ.
ഇപ്പോൾ പിന്നെ ഇപ്പം എനിക്ക് സമയമില്ല, കാരണം എനിക്ക് 7 പേരെ കുട്ടികളുണ്ട്. ഇപ്പം ഇവരുടെ പിന്നാലെ ഓടപ്പം എത്തണില്ല. ഞാൻ പറയുന്നത്, ഞാൻ ഇന്നെ ഇപ്പൊക്കെ ചിലപ്പോൾ ഒളിമ്പിക്സിനും ഉണ്ടായാൽ ചിലപ്പോൾ വല്ല മെഡലും കിട്ടും, കാരണം അമ്മായിരത്തെ ഓട്ടം ഓടണം ഇപ്പോൾ. അപ്പം അതുകൊണ്ട് ഇപ്പം സമയം കിട്ടുന്നില്ല, അത് സത്യം.
ഇപ്പൊ പൊതുവേദികളിലൊക്കെ വളരെ ബോൾഡായിട്ടുള്ള, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ മാതൃകയായിട്ടുള്ള ഒരു വനിതയായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷെ വീട്ടിലേക്ക് എത്തുമ്പോൾ എങ്ങനെയാണ്? വളരെ സൗമ്യയായ ഒരു അമ്മൂമ്മയാണോ?
അല്ല, അതങ്ങനെ വേണ്ടേ, നമ്മൾ നായ്വേഷം കെട്ടിയാൽ കുരയ്ക്കണം, അല്ലെ പിന്നെ നായ്വേഷം കെട്ടരുത്.
തീർച്ചയായിട്ടും
നമ്മളൊരു ടീച്ചർ എങ്ങനെയാവണം, ഒരമ്മ എങ്ങനെയാകണം, ഒരു പൊതുപ്രവർത്തക എങ്ങനെ, ഇതെല്ലാം കൂടി ഇടകലരുകൊണ്ടാണ് പലയിടത്തും പ്രശ്നം ഉണ്ടാവുന്നത്. ഇതിനൊക്കെ അതിൻ്റേതായ അതിർവരമ്പുകളുണ്ട്, അതിൻ്റേതായ സ്വഭാവ സവിശേഷതകളുണ്ട്. അത് നമുക്ക് തിരിച്ചറിയണ്ടേ. നമ്മൾ ആ ഒരു പദവിയിലെത്തുമ്പോൾ ഒരമ്മയുടെ ഇതല്ല, ഒരു ടീച്ചർ അമ്മയാകണമെന്ന് പറയുമ്പോൾ അവിടെയും ചില വ്യത്യാസങ്ങളുണ്ട്. ടീച്ചറെ ഭരണം ഞാൻ ഇവിടെ കൊണ്ടുവന്നൊരു വീട്ടിൽ കൊണ്ട് നിർത്തിയാൽ പറ്റുമോ? പറ്റില്ല. അതൊക്കെ നിർത്തേണ്ടുന്ന അതിർവരമ്പുകളുണ്ട്. നമ്മൾ ഏത് പദവിയിലാണോ നിൽക്കുന്നത്. ഞാനൊരു കുട്ടിയായിരുന്നപ്പോൾ മഹാശാഠ്യക്കാരിയായിരുന്നു. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ ഒറ്റ മോളാണ്, ഞാൻ മഹാശാഠ്യം.
മോളാണ്.
പക്ഷേ കല്യാണം കഴിഞ്ഞ് എനിക്കത് നടക്കുമോ? ഞാൻ അമ്മയാകുമ്പോൾ എനിക്കത് പറ്റുമോ?
ഞാൻ അമ്മൂമ്മയാകുമ്പോൾ കുറച്ചുകൂടെ മാറണ്ടേ?
തീർച്ചയായിട്ടും.
അപ്പോൾ അത് ആ പദവി ഏതോ അതിനനുസരിച്ച് നമ്മൾ സ്വഭാവ മാറ്റം വരുത്തണം.
ടീച്ചർ നേരത്തെ ആർപ്പോ ആർത്തവത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ ചോദിക്കണമെന്ന് വിചാരിച്ചാണ്. പണ്ട് കാലത്ത് ഞാനും ഒരു കാലഘട്ടം വരെ വിചാരിച്ചിരുന്നത് എന്തുകൊണ്ടാണ് ആർത്തവത്തെ മാറ്റി നിർത്തിയിരുന്നത്, എന്തുകൊണ്ടാണ് ആ സമയത്ത് സ്ത്രീകളെ മാറ്റി നിർത്തിയിരുന്നത് ഞാൻ ചിന്തിച്ച ഒരു കാലഘട്ടമുണ്ട്. പക്ഷെ പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് ഒരുപാട് പേരോട് സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നിയതാണ്, ടീച്ചർ പറഞ്ഞൊരു പോയിന്റിലാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ നമ്മൾ പീരീഡ്സ് ലീവിന് വേണ്ടി സംസാരിക്കുന്നവരാണ്, അന്നും നമ്മളെ ജോലികൾ ചെയ്യേണ്ട ഇരിക്കാനാണ് പറഞ്ഞിരുന്നത്.
ആ സംസാരിക്കുന്നു. അതെ, ലീവായിരുന്നു.
അപ്പൊ അത് തിരിച്ചറിയാതെ പോയതല്ലേ ഇത് ഈ പീരീഡ്സ്?
തീർച്ചയായും നമ്മളെ എല്ലാം ഒരു വിശ്വാസത്തിൻ്റെയും ആചാരത്തിൻ്റെയും ചട്ടക്കൂട്ടിലാണ് നിർത്തിയത്. അതിൻ്റെ ശാസ്ത്രീയത പലപ്പോഴും പറഞ്ഞു തരാൻ മറന്നു കാണും. ഇപ്പോൾ പൊല ആചരിക്കുന്നത് എന്തിന്? ക്വാറന്റൈൻ നമ്മൾ പഠിച്ച് ഇപ്പോൾ കൊറോണ സമയത്ത് നമ്മൾ കണ്ടു, മിനിമം രണ്ടാഴ്ചത്തെ ക്വാറന്റൈൻ വേണം.
അതെ
അപ്പോൾ ഒരു പക്ഷെ മരണം നടന്നാൽ രണ്ടാഴ്ചത്തെ ക്വാറന്റൈൻ ആയിരുന്നിരിക്കാം പഴയ പുല എന്ന് പറയുന്നത്. അതേമാതിരി ഇത് അങ്ങനെ ഓരോന്നിനും എൻ്റെ പിന്നിലൊരു ശാസ്ത്രീയതയുണ്ട്. പക്ഷേ കുറേ മുന്നോട്ട് വന്നപ്പോൾ ശാസ്ത്രീയത എന്താണെന്നറിയില്ല, അന്ധമായി ഇതിനിങ്ങനെ മുൻപേ ഗമിച്ചിടിന് ഗോകുതൻ്റെ പിൻപേ ഗമിക്കും ബഹുഗോക്കളെല്ലാം എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ നടന്നു. അപ്പോൾ തുണി തൊടാൻ പാടില്ല, വെള്ളം തൊടാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റേത് അങ്ങനെ ഇതല്ല. അവർക്കൊരു വിശ്രമം. മറ്റേ നിങ്ങൾ പണി ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് ആർക്കും ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ തൊടരുത്, നിങ്ങൾ അടുക്കളയിലെ പാത്രങ്ങൾ തൊടരുത്, നിങ്ങൾ മറ്റേത് തൊടരുത് എന്ന് പറയുമ്പോൾ അവർക്ക് കിട്ടുന്നത് ആ ദിവസങ്ങളിൽ വിശ്രമമാണ്. ഇത്രേ പണ്ടുള്ളവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുള്ളൂ. കാരണം ഇപ്പോഴത്തെ പണിയല്ല പണ്ട്. നെല്ല് കുത്തേണ്ടി വരും, വിറക് വെട്ടേണ്ടി വരും, വെള്ളം കോരേണ്ടി വരും, അല്ലേ? ഒരുപാട്. ഇപ്പം സ്കൂളിൽ പോയി പഠിക്കാൻ അവധിയാണ് ചോദിക്കുന്നത്.
അതെ,
ഒരു മെക്കടച്ചിലുള്ള പണിയില്ല. കുസാറ്റിലൊക്കെ കുട്ടികൾക്ക് അവധി കൊടുത്തേക്കണു. അപ്പോൾ ഒരു മെക്കടച്ചിലുള്ള പണിയില്ല. പണ്ട് നെല്ല് കുത്തുകയും വിറക് വെട്ടുകയും എന്താ പറയുക, ഇങ്ങനത്തെ എല്ലാ കഠിനമായ ജോലികളും ഉള്ള സമയത്താണ് സ്ത്രീകൾക്കൊരു വിശ്രമം കൊടുത്തിരുന്നത്. ഇതെന്താണെന്നറിയാതെയാണ് ഈ കോലാഹല ആർപ്പോ ആർത്തവക്കാരിവിടെ കാണിച്ചത്. അതാ പറഞ്ഞത്, ഇവിടെ ആർപ്പ് വിളിച്ചിരുന്നു, പിന്നെ ആർത്തവത്തിന് ആർപ്പ് വിളിച്ചിരുന്നു, നാദസ്വരം കെട്ടിയിരുന്നു, പിന്നെ താലപ്പൊലി ഉണ്ടായിരുന്നു. ഞാനൊക്കെ തന്നെ എത്രയോ ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. വളരെ ഗംഭീര തെരണ്ട് കല്യാണം ഗംഭീര.
ഇപ്പോൾ അത് വീണ്ടും ഒരു ട്രെൻഡ് ആവുന്നുണ്ട്.
ശ്രീനാരായണ ഗുരുദേവനെ പോലുള്ളവരെ, മന്നത്ത് പത്മനാഭനെ പോലുള്ളവരെ ആ ധൂർത്ത് നിർത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആളുകൾ നിർത്തിയത്. അല്ലാതെ അതിനോടുള്ള ബഹുമാനക്കുറവുകൊണ്ട് നിർത്തിയതല്ല. ധൂർത്ത് നിർത്തണം. ഇപ്പൊ ധൂർത്ത് ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ മെഹന്തി, ഹൽദി, മറ്റത് മറിച്ചത് എന്ന് പറഞ്ഞാൽ 4-5 ദിവസം ആണെങ്കിൽ തെരണ്ട് കല്യാണം ആവട്ടെ. കാരണം അന്ന് അവർ തെരണ്ട് കല്യാണം വേണ്ടെന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞത്, ധൂർത്താണ്, അതുകൊണ്ട് നിർത്തണം എന്നാ പറഞ്ഞത്. ഇഷ്ടംപോലെ ധൂർത്ത് നിർത്തുകയാണെങ്കിൽ തെരണ്ട് കല്യാണം തിരിച്ചു വരട്ടെ എന്ന്,
ഇപ്പൊ അത് എനിക്ക് തോന്നുന്നു തിരിച്ചു വരുന്നുണ്ട് എന്നുള്ളതാണ്.
തിരിച്ചു വരണം.
കാരണം നമ്മളിപ്പോ ഇൻസ്റ്റാഗ്രാമില്
ആ, കാരണം അത് ഈ ആർപ്പോ ആർത്തവക്കാർ പ്രേരണ ചെയ്യുന്നു, ആർപ്പ് വിളിക്കണം എന്നുള്ളത് അവർ പറഞ്ഞു തന്നു, ബഹുമാനിക്കണമെന്ന്, ദേവിയായിട്ട് അവരെ ആദരിക്കുകയാണ് അന്നത്തെ ദിവസം.
ഇത്തരത്തിൽ ഒരുപാട് ആചാരങ്ങൾ, ഇപ്പൊ ആചാരങ്ങളെ കുറിച്ച് ഒരുപാട് അറിവുള്ളത് കൊണ്ട് ചോദിക്കണം, നമ്മൾ ഇത്തരത്തിൽ തെറ്റിദ്ധാരണകളായ ആളുകളിലേക്ക് എത്തപ്പെട്ടിട്ടുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്. കാരണം ആചാരങ്ങൾ വിവരമില്ലാതെ ആകുമ്പോൾ അത് അനാചാരങ്ങളും ദുരാചാരങ്ങളുമായിട്ട് മാറും. പലപ്പോഴും ഇതിൻ്റെ ശാസ്ത്രമെന്ത് സത്യമെന്ത് എന്ന് കൈമാറുന്നതിൽ ഏതൊക്കെയോ തലമുറയിൽ അതിന് കുറവ് വരും. അപ്പോഴാണിത് അനാചാരങ്ങളും ദുരാചാരങ്ങളും ആവുന്നത്. നമ്മൾ അനാചാരങ്ങൾ പരിഷ്കരിക്കണം, ദുരാചാരങ്ങൾ ഒഴിവാക്കണം, ആചാരങ്ങൾ പാലിക്കപ്പെടണം. പലപ്പോഴും അത് നമ്മൾ വിട്ടുപോവുക. നമ്മൾ എതിർക്കുന്നത് ആചാരങ്ങളെയാണ്. ആചാരങ്ങൾ നിലനിർത്തണം, അനാചാരങ്ങൾ പരിഷ്കരിക്കണം, ദുരാചാരങ്ങൾ ഒഴിവാക്കണം പരിപൂർണമായിട്ട്. അതിനൊരു ഒരു കഥ പറയാറുണ്ട്, നടന്നതാണോന്നൊന്നും അറിയില്ല. പണ്ട് റേഷനരി എന്ന് പറഞ്ഞാൽ പുഴുവും കല്ലും നെല്ലും ഒക്കെ ഉള്ള റേഷനരിയാണ് കിട്ടുക. അപ്പോൾ ഇത് പെറുക്കിയിട്ടാണ് പണ്ട് വീട്ടമ്മമാർ വെക്കുക. അപ്പോൾ ഒരു വീട്ടമ്മ ഇങ്ങനെ മുറത്തിലിട്ടിട്ട് ഈ അരി പെറുക്കുകയാണ് അത്രേ, നെല്ലും കല്ലും പുല്ലൊക്കെ വേർതിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചെറിയ കുട്ടി കരഞ്ഞു. ചെറിയ കുട്ടി കരഞ്ഞപ്പോൾ അമ്മ ഈ മുറം മൂത്ത മകളുടെ കയ്യിലേക്ക് കൊടുത്തു. ഇതൊന്ന് പെറുക്കിട്ടോ, ഞാൻ കുട്ടിയൊന്ന് നോക്കട്ടെ എന്ന്. കുട്ടി മുറണ് മേടിച്ചു മകള്. ഈ അമ്മ എന്ത് പൊട്ടത്തിയ, അമ്മ എടുത്ത് ഒന്നെടുത്ത് അങ്ങോട്ട് ഇടുന്നു, ഒന്നെടുത്ത് ഇങ്ങോട്ട് ഇടുന്നു. എത്ര നേരമായി ഈ പണിയെടുക്കണു, ഞാൻ ദപ്പാ ചെയ്തുതരാമെന്നാണ് ഈ മുറത്തോടെടുത്ത് തൊടിയിലേക്കാണ്ട് വിട്ടു. കുട്ടി വിചാരിച്ച് ഇതിലത്തെ ഓരോന്നെടുത്ത് കളയുകയെന്ന്. ഈ കളയാനുള്ളത് കളഞ്ഞ് നിലനിർത്താനുള്ള അരി സംരക്ഷിക്കാനാണിത് ചെയ്യണത് എന്ന് ആ കുട്ടിക്ക് മനസ്സിലായില്ല.
കളയുന്നു.
കുട്ടി വിചാരിച്ചത് അമ്മ ഈ മുറത്തിലെ സാധനം കളയാൻ വേണ്ടിയിട്ട് പൊട്ടത്തി ഓരോന്നെടുത്ത് കളയണത്, എനിക്ക് വിവരം കൂടും, ഞാനിത് മുറത്തോടെടുത്തിട്ട് അങ്ങോട്ട് കൊട്ടി. ആ കുട്ടിയുടെ പൊട്ടത്തരാണ് ഇന്ന് പലരും ആചാരങ്ങൾക്കെതിരെ പറയുമ്പോൾ ചെയ്യണത്. ആചാരങ്ങൾ നിലനിൽക്കണം. അത് നിലനിൽക്കണമെങ്കിൽ പെറുക്കണം. അനാചാരവും ദുരാചാരവും ഒക്കെ, അനാചാരം പരിഷ്കരിക്കണം, ദുരാചാരം തീർത്തും ഒഴിവാക്കുകയും വേണം. ആചാരങ്ങൾ ഒരു പൊടി പോലും കളയാതെ സംരക്ഷിക്കുകയും വേണം.
ഇപ്പോൾ ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. അപ്പൊ അതിനുവേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഹിന്ദു ഐക്യവേദിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി തോന്നുന്ന പ്രവർത്തനങ്ങൾ ഏതൊക്കെയായിരിക്കും?
അല്ല, നമുക്ക് ആചാരങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനൊരു ഏകദാനതയില്ല. ഇന്ന ആചാരം സംരക്ഷിക്കണം എന്ന് പറഞ്ഞാൽ അർത്ഥമില്ല. നമുക്ക് പരിചയമുള്ള, നമ്മളെ നാടുമായി ബന്ധമുള്ള, നമ്മുടെ വീട്ടുകാർ ചെയ്യുന്ന ചില ആചാരങ്ങൾ നമ്മൾ നിർത്തുക. അതിൽ സ്ഥായിയായ ചില മൂല്യങ്ങളുള്ള, ഇപ്പോൾ മാതാപിതാക്കളെ ബഹുമാനിക്കുക, ആദരിക്കുക, മുതിർന്നവർ, അത് എല്ലായിടത്തും വേണ്ടുന്ന കാര്യങ്ങളാണ്. അത് എങ്ങനെ എന്നുള്ളത് അതാത് സ്ഥലത്തിനനുസരിച്ച് മാറിപ്പോകും. അപ്പോൾ ഈ സെമിറ്റിക് മതങ്ങളെ പോലെ എല്ലായിടത്തേക്കും പറ്റുന്നൊരു ചെരുപ്പ്, എല്ലാവർക്കും പറ്റുന്നൊരു ചെരുപ്പ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഒരു സ്ഥലത്ത് എന്താണോ അവിടുത്തെ ആചാരം, അതിൽ ചില സത്യങ്ങളുണ്ടാകും, അതനുസരിച്ച് ചെയ്തു പോവുക. ഇപ്പം ശബരിമല എന്ന ക്ഷേത്രത്തിലെ ആചാരമല്ല ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിലുള്ളത്, അത് വേറെയാണ്. ഇപ്പം ശബരിമല കണ്ടിട്ട് ഇവിടെ അങ്ങനെയാവണമെന്നോ ഇവിടെ കണ്ടിട്ട് അവിടെ അങ്ങനെയാവണമെന്ന് പറയാം. കാരണം ഈ വൈവിധ്യമാണ് സനാതന ധർമ്മത്തിൻ്റെ അടിത്തറ. അതുകൊണ്ട് ആചാരം ഇന്നത് എന്ന് ആരും പറയരുത്, അത് പറഞ്ഞ് പരത്തുകയും അരുത്. അതിൻ്റെ പേരിൽ ഒരു ദുർവാശി പിടിക്കരുത്. എൻ്റെ നാട്ടിൽ ഇങ്ങനെയാ, ഇങ്ങനെയേ ചെയ്യാവൂ. ജനിച്ചാൽ ചെയ്യേണ്ടത് ഒരു നാട്ടിലൊന്നാവും, വേറെ നാട്ടിലൊന്നാവും. മരിച്ചാൽ ചെയ്യേണ്ടത് ഒരു നാട്ടിലൊന്നാവും, വേറെ നാട്ടിൽ വേറൊന്നാവും. അവിടെ കണ്ടത് ആസ്വദിക്കുക, അല്ലെങ്കിൽ അത് കണ്ട് മനസ്സിലാക്കുക. ഇങ്ങനെ ആരാ ചെയ്യാൻ പറഞ്ഞതെന്ന് ചോദിക്കരുത്. അതാണ് സനാതനധർമ്മം.
ഇപ്പൊ ടീച്ചറുടെ ഒരു ദിവസത്തെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ ഇന്നത്തെ ദിവസം നമുക്കറിയാം 7 മണിക്ക് ഇപ്പൊ നമ്മുടെ ചാനലിൽ തന്നെ ചർച്ചയ്ക്ക് ഇരുന്നു, അത് കഴിഞ്ഞിപ്പോ 9 മണിക്ക് നമ്മൾ ഇന്റർവ്യൂവിന് ഇരുന്നു, ഇനി 12 മണിക്ക് യാത്രയാണ്.
ഇരുന്നു ട്രെയിനിന് പോവുകയും വേണം. അതെ
ദിവസവും ഓട്ടം തന്നെയാണ്.
അതെ.
എങ്ങനെയാണ് ഇതിനെയൊക്കെ മാനേജ് ചെയ്യുന്നത്?
അല്ല, അത് നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളിതിനെ നമുക്ക് ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ നമ്മൾ കുട്ടികളെ നോക്കൂ, ഒരിക്കൽ കേരള ഹൈക്കോടതിയിൽ ഒരു രക്ഷിതാവ് കേസ് കൊടുത്തു, സ്കൂൾ അസംബ്ലിക്ക് ടെൻറ്റ് കെട്ടണം, എന്നുവെച്ചാൽ പന്തൽ കെട്ടണം, അങ്ങനെ കുട്ടി വെയിലും. അസംബ്ലി 3ഓ 4ഓ 5ഓ മിനിറ്റാണ് മാക്സിമം ഉണ്ടാവുക. പക്ഷെ കുട്ടി വെയിൽ കൊള്ളുന്നത് കുട്ടി പരാതി പറഞ്ഞിട്ടാണല്ലോ രക്ഷിതാവ് പറഞ്ഞത്. പക്ഷേ ഇതേ കുട്ടിയെ നമ്മൾ PT പീരീഡോ അല്ലെങ്കിൽ ഉച്ച നേരത്തോ ഒരു തെങ്ങിൻ്റെ മടൽ കൊടുത്തിട്ട് റോട്ടിലേക്ക് പിന്നെ ഗ്രൗണ്ടിലേക്ക് വിട്ടാൽ അവൻ തിരിച്ചു കയറില്ല, അവനത് വെയിലല്ല, അവൻ ബെല്ലടിച്ചാലും പോരില്ല, അവൻ ആട്ടി തുളിച്ച് ക്ലാസ് കയറ്റേണ്ടി വരും നമ്മൾ. പക്ഷേ അസംബ്ലിക്ക് നിൽക്കുമ്പോൾ അവന് വെയിൽ കഠിന. കാരണം എന്തുകൊണ്ടാണ്? അസംബ്ലി അധ്യാപകരുടെ നിർബന്ധത്തിലാണ് ചെയ്യുന്നത്. പക്ഷേ ഈ പുറത്തവൻ മടൽ വെച്ച് സച്ചിനാന്നുള്ള ഭാവത്തിലാണ് അവൻ അടിക്കുന്നത്. ഈ കണ്ട തീ വെയിൽ മുഴുവൻ കൊള്ളുമ്പോൾ അവൻ്റെ താല്പര്യത്തിലാണ് ചെയ്യുന്നത്. പിന്നെ ഞാനീ ചെയ്യുന്നത് എൻ്റെ താല്പര്യമാണ്. അപ്പോൾ സമയം കണ്ടെത്തും, അതിൽ ബുദ്ധിമുട്ടുണ്ടാകില്ല. മറ്റൊരാൾ നിർബന്ധിച്ച് ഇത് ചെയ്യണം എന്ന് പറയുമ്പോൾ അപ്പോൾ എനിക്ക് സമയം ഉണ്ടാവില്ല, എനിക്ക് നൂറ് നൂറ് ബുദ്ധിമുട്ടുകളുണ്ടാകും. പക്ഷേ ഇന്നത് വരാത്തത് ഇത് ഞാൻ എൻ്റെ മാത്രം താല്പര്യത്തിനാണ് ചെയ്യുന്നത്.
ഇപ്പോ എന്നോട് നേരത്തെ പറയുകയുണ്ടായിരുന്നു, പ്രസംഗിക്കാൻ പോകുമ്പോ ഭർത്താവാണ് കൂടെ ഉണ്ടായിരുന്നത്. അതിനുശേഷം എന്നോട് സിന്ദൂരം മാഞ്ഞു പോയതിന്റെ സങ്കടവും പറഞ്ഞു. എങ്ങനെയാണ് അതിനെ ഹാൻഡിൽ ചെയ്തത്?
ഹാൻഡിൽ ചെയ്തല്ലേ മതിയാകൂ. ഇതൊക്കെ വിധിയുടെ ചില ഞാൻ മറികടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം അത്രമാത്രം ഒരു ഇതിലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവിടെ ഞാൻ ദുർബലയായിരുന്നു എന്നുള്ളതാണ്. കാരണം എന്നെ സംരക്ഷിച്ചു കൊണ്ടുപോവുകയായിരുന്നു. എൻ്റെ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് എന്നെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന ആ ഒരു അത്താണി നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ നിവർന്ന് നിൽക്കും എന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷെ നിവർന്ന് നിൽക്കണമെന്ന് ഏറ്റവും ആഗ്രഹിക്കുന്ന വ്യക്തി അദ്ദേഹമാണ്. കാരണം ഈ അസുഖബാധിതനായി കിടന്നിട്ട് ഞാൻ ഏറ്റവും അവസാനം പരിപാടിക്ക് പോയത് മുനമ്പവുമായി ബന്ധപ്പെട്ട പരിപാടിക്കാണ്. അത് നവംബർ 13-ാം തീയതിയാണ്. നവംബർ 26-നാണ് അദ്ദേഹം എനിക്ക് നഷ്ടപ്പെട്ടത്. ആ 13-ാം തീയതി ഞാൻ പോയിട്ട് വന്നപ്പോൾ പോലും എന്നോട് ചോദിച്ചത് പ്രസംഗം റെക്കോർഡ് ചെയ്തിട്ടുണ്ടോ എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പിറ്റേ ദിവസം ആരോ അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തെൻ്റെ ലിങ്ക് തന്നു. ഞാനത് കൊടുത്തു. ആ പ്രസംഗം ഫുള്ള് കേട്ടു. ഞാനും RV ബാബുചേട്ടനുമാണ് സംസാരിച്ചത്. എൻ്റെ RV ബാബുചേട്ടൻ്റെയും പ്രസംഗം ഫുള്ള് കേട്ടു. അപ്പോൾ അത്രയും താല്പര്യത്തിലിരിക്കുന്ന ഒരു വ്യക്തി ഞാൻ തളർന്നാൽ അത് ആത്മാവിന് പൊറുക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് എനിക്ക് അദ്ദേഹം തന്ന ധൈര്യം തന്നെയാണ് മുന്നോട്ട്. പിന്നെ എൻ്റെ മക്കളും മരുമക്കളും ഒക്കെ ആ വിഷയത്തിൽ അമ്മ അങ്ങനെ ഇരിക്കേണ്ട ആളല്ല എന്ന് പറഞ്ഞ് അവരും എന്നെ വേണ്ടുന്ന വിധത്തിൽ പ്രോത്സാഹിപ്പിക്കും.
ഇപ്പോ എങ്ങനെയാണ് പുറത്തേക്ക് പോകുമ്പോൾ മക്കളെ കൂട്ടിയിട്ടാണോ പോകാറുള്ളത്?
അല്ല, കാരണം ഇപ്പോൾ നടക്കുന്നില്ല. ആഗ്രഹമൊക്കെ ഉണ്ട്. വണ്ടിയിലൊക്കെ പോകുമ്പോൾ അവർ വരും. ട്രെയിനിലാണെങ്കിൽ അവർ ഇവിടുന്ന് കയറ്റി വിടും, അവരവിടെ എടുക്കും. അതല്ലാതെ കാറിലൊക്കെ പോവുകയാണെങ്കിൽ മക്കൾ വരും. പിന്നെ എന്താണെന്ന് ചെറിയ കുട്ടികളും അവരുടെ ജോലിയും ഒക്കെ കൂടി പൂർണ്ണമായിട്ട് നടക്കുന്നില്ല. അതുകൊണ്ട് ട്രെയിൻ യാത്രകൾ ഇപ്പം അധികം തനിച്ചാണ് ചെയ്യുന്നത്.
എന്തായാലും ഒരുപാട് സ്നേഹം നമ്മളോട് ഇത്രയും സമയം ചെലവഴിച്ചതിന്. Thank you.